തെറ്റാര് ചെയ്താലും സംരക്ഷിക്കില്ലെന്ന സർക്കാർ നിലപാട് വ്യക്തമാക്കി സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണം തെളിഞ്ഞാൽ ഉറപ്പായും നടപടിയുണ്ടാകുമെന്നും മന്ത്രി പറഞ്ഞു. സംവിധായകൻ രഞ്ജിത്തിനെതിരായ ആരോപണത്തിന്റെ നിജസ്ഥിതി പരിശോധിക്കണമെന്ന് മന്ത്രി ആർ ബിന്ദുവും ആവശ്യപ്പെട്ടു. സർക്കാരിന് കൃത്യമായ സ്ത്രീപക്ഷ നിലപാടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണം ഉയർന്നത് ഇന്നലെയാണ്. ഈ പശ്ചാത്തലത്തിൽ രഞ്ജിത്തിനെതിരെ കേസെടുക്കണമെന്ന ആവശ്യം ഉയരുമ്പോൾ എന്താണ് ആ വിഷയത്തിൽ സർക്കാരിന്റെ നിലപാട്? എസ് ഷീജ വിശദീകരിക്കും.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും സർക്കാർ നിലപാടിൽ ഒരു തരത്തിലുള്ള മാറ്റവുമില്ല എന്ന് തന്നെയാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം ഉള്ളവർ വ്യക്തമാക്കുന്നത്. അതിനൊപ്പം തന്നെ മറ്റു മന്ത്രിമാരും ഈ വിഷയത്തിൽ അതിനുമായി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയത് ആ രീതിയിൽ തന്നെയാണ്. ഇതിൽ ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ തന്നെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്. അതായത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നു, ശുപാർശകൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാർ നടപടികളടക്കം ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴല്ല, നേരത്തെ ആരംഭിച്ചതാണ് എന്നുള്ള കാര്യമാണ് അദ്ദേഹം പ്രധാനമായും ചൂണ്ടിക്കാട്ടിയത്. അതിൽ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ടും നിരവധി കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് I C സികൾ എല്ലാ ഷൂട്ടിംഗ് സെറ്റുകളിലും നിർബന്ധമാക്കുന്ന തരത്തിലുള്ള നടപടികളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സിനിമാ മേഖലയിലെ സംഘടനകളുമായി നിരവധി ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അത് ഓരോ സംഘടനകളുമായി കൃത്യമായ രീതിയിൽ കാര്യങ്ങൾ, സ്ത്രീ സുരക്ഷ ഉറപ്പാക്കണം എന്നുള്ള കാര്യം കൃത്യമായ നിലപാട് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് ഈ ചർച്ചകൾ നടന്നിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടിയാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇനിയിപ്പോൾ കോടതിയാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. കാരണം ഈ റിപ്പോർട്ടിൽ പ്രധാനമായും പുറത്തു വന്ന പേജുകൾ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകളാണ് പുറത്തു വന്നിട്ടുള്ളത്. ഈ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് മുപ്പത്തിമൂന്ന് പേജുകളിലും ആരുടെയും പേര് പരാമർശിക്കുന്നില്ല. അപ്പോൾ ഈ പേര് പരാമർശിക്കാത്ത സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് സർക്കാരിന് കേസെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനമായും സർക്കാർ വൃത്തങ്ങൾ ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എല്ലാ രേഖകളും, പ്രത്യേകിച്ചും പുറത്തുവിടാത്ത പേജുകൾ ഉൾപ്പെടെയുള്ളവ ആ കോടതിയിൽ സീൽഡ് കവറിൽ സമർപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ കോടതി ഏത് രീതിയിലുള്ള നിർദ്ദേശം നൽകുന്നോ അത് ആ രീതിയിൽ തന്നെ നടപ്പാക്കുക എന്നതാണ് സർക്കാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പോലും ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കുന്നുണ്ട്. അത് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് സർക്കാരിന് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. ആ നിലപാടിൽ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അതിനിപ്പോൾ ഈ ജസ്റ്റിസ് ഹേമയ്ക്ക് മുന്നിൽ മൊഴി നൽകിയിട്ടുള്ള സ്ത്രീകളിൽ ആരെങ്കിലും സർക്കാരിനെ സമീപിക്കുകയാണെങ്കിൽ അവർ പരസ്യമായി അവരുടെ വ്യക്തിത്വങ്ങൾ പുറത്ത് വെളിപ്പെടുത്തേണ്ടതില്ല. പക്ഷേ സർക്കാരിനെ കൃത്യമായ രീതിയിൽ സമീപിച്ച് കാര്യങ്ങൾ ധരിപ്പിക്കുകയാണെങ്കിൽ അവരുടെ കാര്യങ്ങളിൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായ രീതിയിലുള്ള കേസും കാര്യങ്ങളും എടുക്കുന്നതിൽ ഒരു തരത്തിലുള്ള വിമുഖതയും ഉണ്ടാകില്ല എന്നുള്ള കാര്യം കൂടിയാണ് വ്യക്തമാക്കുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ ഈ ഒരു ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിനെതിരെ ചില കേന്ദ്രങ്ങൾ ചില പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നുണ്ട്. അതെല്ലാം തീർത്തും വസ്തുതാ വിരുദ്ധമാണ്. കാരണം ഈ പ്രചരണങ്ങൾ നടത്തുന്ന പ്രതിപക്ഷ നേതാവിനെ പോലുള്ളവർ അടക്കം അവർക്ക് അറിയുന്ന കാര്യമാണ് ഈ റിപ്പോർട്ടിൽ ആരുടെയും പേര് വ്യക്തിപരമായി പറയാത്ത ഒരു സാഹചര്യത്തിൽ സർക്കാരിന് കേസെടുത്ത് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. കേസെടുക്കുകയാണെങ്കിൽ പോലും അതിനൊരു നിലനിൽപ്പ് ഉണ്ടാവുകയില്ല. അത് തള്ളിപ്പോകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും. അതുകൊണ്ട് തന്നെ ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളവർ തന്നെയാണ് പക്ഷേ സർക്കാരിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ ഒരു ആയുധമാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അത് എല്ലാവരും തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ് സർക്കാർ പറയുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് സർക്കാരിന്റെ നിലപാടിൽ ഏതായാലും വെള്ളം ചേർക്കാതെ ഇതുവരെ സ്വീകരിച്ച നിലപാടുമായി മുന്നോട്ട് പോകും. സ്ത്രീകൾക്ക് സുരക്ഷിതമായി തന്നെ മറ്റു തൊഴിലിടങ്ങളിൽ എന്നതുപോലെ തന്നെ സിനിമാ മേഖലയിലും പണിയെടുക്കുന്നതിനുള്ളൊരു സാഹചര്യം ഒരുക്കുക, അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ ഇതിനകം ആരംഭിച്ചിട്ടുണ്ട്. ആ നടപടികളുമായി മുന്നോട്ട് പോകുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് സിനിമാ കോൺക്ലേവ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ സിനിമാ നയം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രാരംഭ നടപടികളിലേക്ക് കൂടി സർക്കാർ കടന്നിരിക്കുകയാണ്.